വളരെ കൗതുകമുള്ള വിചിത്രമായ ഒരു കൗതുക വാർത്തയാണ് ഇന്ന് നമ്മൾ ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലൂടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. മുപ്പത്തിയൊന്ന് വർഷം പഴക്കമുള്ള ഒരു ഗർഭാവസ്ഥയിലായിരുന്ന ഒരു ശിശു ജനിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ലോകചരിത്രത്തിൽ തന്നെ ഏറ്റവും കാലം ഭ്രൂണാവസ്ഥയിൽ ഇരുന്ന ഒരു കുഞ്ഞിൻ്റെ ജനനമെന്ന് പറയുമ്പോൾ അത് നിശ്ചയമായിട്ടും കൗതുകമുള്ള ഒരു വാർത്തയല്ലേ. അമേരിക്കയിലെ ഒരു ക്രിസ്ത്യൻ എംബ്രിയോ ഏജൻസി, അവരിൽ നിന്ന് ഒരു ക്രിസ്ത്യൻ മാതാപിതാക്കൾ അഡോപ്റ്റ് ചെയ്ത ദത്തെടുത്ത ഒരു ഭ്രൂണത്തിൻ്റെ കഥയാണ് പറഞ്ഞു വരുന്നത്. അമേരിക്കയിലെ ഒരു ക്രിസ്ത്യൻ സ്ത്രീ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഇന്നത്തേക്ക് മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഏജൻസിയെ സമീപിക്കുകയും I V F വഴി, I V F treatment വഴി കുട്ടികൾ ജനിക്കുവാനുള്ള സഹായം ആവശ്യപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ലിൻഡ എന്നാണ് ആ ഒരു സ്ത്രീയുടെ പേര്. ലിൻഡയുടെ നാല് ഭ്രൂണങ്ങൾ ഈ ഏജൻസി അവളിൽ നിന്ന് കളക്ട് ചെയ്ത നാല് ഭ്രൂണങ്ങൾ അവർ പ്രിസർവ് ചെയ്ത് വെച്ചിരുന്നു. അതിനകത്ത് ഒരു ഭ്രൂണം ലിൻഡയുടെ ഉദരത്തിൽ നിക്ഷേപിച്ച് I V F വഴി ലിൻഡയ്ക്ക് ഒരു മകൾ ജനിച്ചു. ഇന്ന് ആ മകൾക്ക് മുപ്പത് വയസ്സുണ്ടെന്ന് മാത്രമല്ല, ആ മകൾക്ക് പത്ത് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. എന്നാൽ അന്ന് കളക്ട് ചെയ്ത മറ്റ് ഭ്രൂണങ്ങൾ നശിപ്പിക്കാതെ ഇതേ ഏജൻസി ഫ്രീസ് ചെയ്ത് ഫ്രോസൺ സ്റ്റേജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഭ്രൂണത്തിൻ്റെ ഒരു പ്രായം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ, അതായത് ഈ ലിൻഡയുടെ എഗ് കളക്ട് ചെയ്ത് അതിൽ ഫെർട്ടിലൈസേഷൻ നടത്തി I V എഫിന് വേണ്ടി ഉപയോഗിക്കുവാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ നാല് ഭ്രൂണങ്ങളിൽ ഒന്നിനെ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം, അതായത് മുപ്പത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു ക്രിസ്ത്യൻ ഫാമിലി, ലിൻസി പിയേഴ്സ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ വനിത, അവർ ഈ ഒരു ക്രിസ്ത്യൻ ഏജൻസിയെ സമീപിക്കുന്നു. ക്രിസ്ത്യൻസായ പേരൻസിൻ്റെ ഭ്രൂണങ്ങൾ അഡോപ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് പറയുന്നു. അതായത് ലിൻഡയ്ക്ക് ഈ അടുത്ത സമയത്ത് ഒരു ചിന്തയുണ്ടായി, അന്ന് ഫ്രോസൺ സ്റ്റേജിൽ വെച്ചിരിക്കുന്ന ഭ്രൂണങ്ങൾ മറ്റാർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യത്തക്കവണ്ണം അനുവാദം കൊടുക്കണമെന്നൊരു ചിന്തയുണ്ടായി. അങ്ങനെ ഈ പറഞ്ഞ ഈ ലിൻസി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ വന്നിട്ട് ആ ഭ്രൂണം സ്വീകരിക്കുകയും മുപ്പത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം I V F വഴി ഇവർ ഗർഭം ധരിച്ച് ആ കുട്ടിയെ പ്രസവിക്കുകയും ചെയ്യുകയാണ്. അതായത് അന്ന് തൊണ്ണൂറ്റിനാലിൽ നാല് ഭ്രൂണങ്ങളിൽ ഒന്ന് അന്ന് തന്നെ I V F വഴി ഒരു കുട്ടിയുണ്ടായി മുപ്പത് വയസ്സുള്ളൊരു സ്ത്രീയായി മാറിയിരിക്കുന്നു. പക്ഷേ ആ സ്ത്രീയുടെ അതേ ഏജുള്ള ഭ്രൂണം ഇപ്പോൾ ഒരു കൊച്ചുകുട്ടിയായി പിറന്നിരിക്കുന്നു. അന്ന് പിറന്ന മുപ്പത് വയസ്സുകാരിയുടെ ആങ്ങള എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എത്ര വിചിത്രമാകുന്ന കാര്യങ്ങളാണ് ലോകത്തിൽ നടക്കുന്നത്. ഇതിൻ്റെ എത്തിക്കൽ സൈഡ്, ഇതിൻ്റെ ശരി തെറ്റുകൾ ഒക്കെ ചർച്ച ചെയ്യുവാൻ സാധ്യതയുള്ള സ്കോപ്പുള്ള കാര്യങ്ങളാണ്. ഒരു ക്രിസ്ത്യൻ ഏജൻസിയാണ് ഇത് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ, ചെയ്തത് എന്ന് പറയുമ്പോൾ അവർക്ക് ഉള്ള വാദഗതി, അന്ന് ആ ഉണ്ടാക്കിയ ഭ്രൂണങ്ങൾ പോലും അവർ നശിപ്പിക്കാതെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. കാരണം ഭ്രൂണഹത്യ പാപമാണെന്ന് ആ ക്രിസ്ത്യൻ ഏജൻസി വിശ്വസിക്കുന്നു. എന്നാൽ ഇത്തരം നടപടികൾ, അതിൻ്റെ നൈതികതയെക്കുറിച്ച് നാം ഒത്തിരി ചർച്ച ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു. ഇതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ച് നാം ഒത്തിരി ചർച്ച ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു. എന്നാൽ വളരെ വിചിത്രമാകുന്ന ഒരു വാർത്തയായതുകൊണ്ട് മുപ്പത്തിയൊന്ന് വർഷം പഴക്കമുള്ള ഒരു ഭ്രൂണത്തിൽ നിന്ന് ഒരു കുഞ്ഞുണ്ടായി എന്നുള്ള വാർത്ത, ഇപ്രകാരമുള്ള ഒരു ഏറ്റവും പഴക്കം ചെന്ന ഭ്രൂണത്തിൽ നിന്നുണ്ടായ കുഞ്ഞ് ഈ ഒരു പർട്ടിക്കുലർ കേസാണെന്നാണ് ഇപ്പോൾ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. തദേവൂസ് എന്നാണ് ഈ കുട്ടിക്ക് പേരിട്ടിരിക്കുന്നത്. തദേവൂസ് ഡാനിയൽ പിയേഴ്സ് ഇരുപത്തിയാറ് ജൂൺ മാസം ജൂൺ മാസം ഇരുപത്താറാം തീയതി ജനിച്ചിരിക്കുന്നു. വിചിത്രമായ വാർത്ത. ഈ വാർത്ത ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നു. ശരി തെറ്റുകളെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്തു കൊള്ളുക. അത് നിങ്ങളുടെ വിവേചന ബുദ്ധിക്കും നിങ്ങളുടെ നൈതികതയ്ക്കും ഞങ്ങൾ വിടുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.